Word of God Today, മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം പതിനേഴാം വാക്യം. ഈ വടി കയ്യിലെടുത്തുകൊള്ളുക, നീ അതുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. മോശയോട് കർത്താവ് അരുളി ചെയ്യുന്ന വാക്കുകളാ. മോശ ദൈവത്തിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പം അവൻ്റെ കയ്യിൽ ഒരു വടിയുണ്ടായിരുന്നു, ആടുകളെ നയിക്കുന്ന ഇടയൻ്റെ വടി. കർത്താവ് ചോദിച്ചു, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്? അവൻ പറഞ്ഞൊരു വടി. അത് താഴെ ഇടാൻ പറഞ്ഞു. ആ താഴെ ഇട്ട് കഴിഞ്ഞപ്പോൾ അത് സർപ്പമായി മാറി. അതിൻ്റെ വാലയിൽ പിടിക്കാൻ പറഞ്ഞു. അത് പിടിച്ചപ്പം വീണ്ടും വടിയായി മാറി. അങ്ങനെ ആദ്യത്തെ അത്ഭുതം അവനെ ബോധ്യപ്പെടുത്തുകയാണ്. അതിനുശേഷം ഇവന് വേണ്ട എല്ലാം കൊടുത്ത് അഹറോനെ സഹായത്തിനും കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് അവൻ അവനെ യാത്രയാക്കുന്ന അവസരത്തിൽ അവനോട് പറയുക, ഈ വടി നീ കയ്യിലെടുത്തുകൊള്ളുക, ഇതുകൊണ്ട് നീ അത്ഭുതം പ്രവർത്തിക്കും. പ്രിയമുള്ളവരെ, ഇടയൻ്റെ വടിക്ക് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, അത് ഈ ആടിനെ മേയ്ക്കാൻ പോകുമ്പം കുറ്റിക്കാടുകളിലൊക്കെ ചെന്നായി വന്ന് ഒളിച്ചിരിക്കും. ആ ഒളിച്ചിരിക്കുന്നത് അറിയാൻ മുന്നമേ ഇടയൻ പോയി ഈ കുറ്റിക്കാടുകൾ ഈ വടി കൊണ്ട് അടിച്ച് ഇളക്കും. അവിടെ ചെന്നായി ഉണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞത് ഓടിപ്പോകും. ഇനി അത് ഒന്ന്. രണ്ട്, ഈ തീറ്റ നിന്ന് മുന്നോട്ട് വന്നു കഴിയുമ്പം തല പൊക്കി നിൽക്കുന്ന ആ പച്ചത്തലപ്പുകൾ ഒരുപക്ഷെ ആടിനെത്താതെ വരുമ്പം ഈ വളഞ്ഞ വടി കൊണ്ട് ഇടയൻ ആ പച്ചത്തലപ്പുകൾ താ ചായച്ചു കൊടുത്ത് ആടിനെ തീറ്റിക്കും. മൂന്ന്, അനുസരണയില്ലാതെ ഓടി നടക്കുന്ന ആടുകളുടെ, അത് ചെന്നായി കൊണ്ടുപോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്ന ആടുകളുടെ പെടലിക്ക് ഈ വളഞ്ഞ വടിയിട്ട് പിടിച്ച് അതിനെ കൂട്ടത്തിൽ കയറ്റും. നാല്, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പം ആടിനെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഉറങ്ങാൻ കിടക്കുമ്പം ആടിന് ഒരു ആടിനെ കയറി ഇറങ്ങാൻ മാത്രമുള്ള വാതിലിട്ടിട്ടാവും ഇരിക്കുക. എന്നിട്ട് അവസാനം ഈ ആട്ടിടയൻ ആ വാതുക്കൽ തന്നെ കാവലിരിക്കുകയാണ്. അങ്ങനെ കാവലിരിക്കുന്ന അവസരത്തിൽ അട ഈ ഇടയന്റെ ചേര ഈ വടി നാട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു പുതപ്പിട്ടിട്ട് കോടക്കാറ്റും ആ മഞ്ഞും ഏക്കാതിരിക്കുവാനുള്ള ഒരു തണലായിട്ടും അതിനെ ഉപയോഗിക്കും. ഇങ്ങനെ ഈ നാല് ഉപയോഗങ്ങൾ ഉള്ള വടിയാണ് ഇവന്റെ കയ്യിലിരിക്കുന്നത്. അതിനകത്ത് കർത്താവ് ആ വടിയുടെ മേൽ ദൈവിക ശക്തി നിവേശിപ്പിക്കുകയാണ്, ദൈവിക സാന്നിധ്യവും അതിലൂടെ ഉറപ്പുവരുത്തുകയാണ്. അങ്ങനെ അത്രയും ശക്തമായിട്ടാണ് ഈ വടി അവന് കൊടുത്ത് അവനെ യാത്രയാക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ പിതാക്കന്മാരുടെ അംശവടി എന്ന് പറയുന്നത് ഇതിൽ നിന്ന് രൂപം കൊണ്ടതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
അവിടെ ചില പൗരസ്ത്യ സഭകളിലെ ഈ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതിന്റെ പ്രതീകമായിട്ട് കൂടി അതിനെ ഉപയോഗിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ദൈവിക സാന്നിധ്യവും സാന്നിധ്യവും പിതാക്കന്മാർക്ക് അവിടെ കൊടുക്കുന്നെങ്കിൽ കുടുംബജീവിതക്കാരായി നമുക്ക് നൽകുന്ന ദൈവം നൽകിയിരിക്കുന്ന മറ്റൊരു വടിയാണ്, എല്ലാവർക്കും നൽകുന്ന വടിയാണ് തിരുവചനം. തിരുവചനം വചനം വടിയ, അത് ഈ പറയുന്ന എല്ലാ ഉപയോഗങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ വടി നമ്മുടെ എല്ലാം സ്വന്തം നമ്മുടെ കയ്യിലുണ്ട്. മാമോദിസ സ്വീകരിച്ച എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ് ഈ വടി. ഈ വടി സ്വന്തമാക്കാനും അത് ഉപയോഗിക്കാനും അതനുസരിച്ച് എല്ലാ തിന്മകളുടെ മേലും ശക്തി നേടിക്കൊണ്ട് വിജയം വരിക്കുവാനും അടിമത്തത്തിൽ നിന്നുള്ള മോചനത്തിന് ശക്തിയായി തീരുവാനും ഈ വടി നമുക്ക് ഉപകരിക്കട്ടെ. വചനമെന്ന വടി സ്വന്തമാക്കിക്കൊണ്ടുപോകാൻ വേണ്ട കൃപ നമുക്കുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.